ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ടയ്ക്കാട് കടപ്പുറത്താണ്, മണ്ടയ്ക്കാട് ബീച്ചിലാണ്. എല്ലാവർക്കും നമുക്ക് ബീച്ചിലേക്ക് പോകാം. ഒരു ബീച്ചിലേക്ക് എല്ലാവർക്കും ബീച്ച് ബീച്ചിലേക്ക് പോകാം. അത് മണ്ടയ്ക്കാട് ബീച്ച്. ലെമോർ ബീച്ചിൽ പോയി, ലെമോർ ബീച്ചിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം നമുക്ക് പോകാൻ പറ്റില്ല. പോകാൻ പറ്റാത്ത കാരണം തിരിച്ചു പോകുന്നതാണ്. ഒരു ബീച്ച് നമുക്ക് കാണണ്ടേ? അതാണ്, അത് കാരണം ബീച്ച് ഭയങ്കര കടൽ ക്ഷോഭമായിരിക്കും. ഭയങ്കര കടൽ ക്ഷോഭം. കടൽക്ഷോഭം കാരണം ആർക്കും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇത് മണ്ടയ്ക്കാട് ബീച്ചാണ്. മണ്ടയ്ക്കാട് ദേവീക്ഷേത്രത്തിനടുത്തുള്ള ബീച്ചാണ്. കന്യാകുമാരി ജില്ലയിൽ മണ്ടയ്ക്കാട് ദേവീക്ഷേത്രം ക്ഷേത്രത്തിനടുത്തുള്ള ബീച്ചാണ്. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര തിര, കടൽക്ഷോഭം, ഭയങ്കര കടൽ കടൽ. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോയി ലെമോർ ബീച്ചിൽ പോയി. ലെമോർ ബീച്ച് പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ അത് കാരണം ലെമോർ ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്നു. അങ്ങനെ തമിഴ്നാട് കന്യാകുമാരി ജില്ലയിൽ കന്യാകുമാരി ജില്ലയിൽ കന്യാകുമാരി ജില്ലയിൽ കാറ്റൊന്നും പറഞ്ഞ പറയാൻ പറ്റില്ല. കന്യാകുമാരി ജില്ലയിൽ മണ്ടയ്ക്കാട് ദേവീക്ഷേത്രം, ദേവീക്ഷേത്രത്തിന്റെ അവിടെയുള്ള അവിടെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇത് കാണാൻ പറ്റുന്നില്ല, ഭയങ്കരമായ കാറ്റും പൊടി പൊടി കാറ്റല്ല, ഈ തിര ശക്തം, അതിശക്തമായ തിര കാരണം ഇത് കാണാൻ പറ്റില്ല. കാറ്റാടിക്കില്ല. കന്യാകുമാരി ജില്ലയിൽ മണ്ടയ്ക്കാട് ദേവീക്ഷേത്രത്തിനടുത്തുള്ള ബീച്ചിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. നല്ല അതിവിശാലമായ നല്ല നല്ല ഇരിക്കാൻ നല്ല നല്ല സൗകര്യമുള്ള സ്ഥലമാണ്, നല്ല ബീച്ചാണ്. താല്പര്യമുള്ളവർ വരിക, കാണാം.